മറ്റൊരു പ്രധാനപ്പെട്ട വാർത്തയിലേക്കാണ്. വന്ദേ ഭാരതിന്റെ പുതിയ സ്ലീപ്പർ ട്രെയിനുകളിൽ രണ്ടെണ്ണം കേരളത്തിന് ലഭിച്ചേക്കും. ഒരു അമൃത് ഭാരത് ട്രെയിൻ നൽകുന്നതിനും പരിഗണനയുണ്ടെന്നാണ് സൂചന. വന്ദേ ഭാരതിന്റെ പന്ത്രണ്ട് സ്ലീപ്പർ ട്രെയിനുകളാണ് ഈ വർഷം പുറത്തിറങ്ങുന്നത്. അവ നൽകുന്നതിന് ഇക്കുറി നിയമസഭാ തെരഞ്ഞെടുപ്പ് നടക്കുന്ന സംസ്ഥാനങ്ങൾക്കായിരിക്കും മുൻഗണന ലഭിക്കുക. തിരുവനന്തപുരം ബംഗളൂരു, തിരുവനന്തപുരം ചെന്നൈ റൂട്ടുകളിലായിരിക്കും Vande Bharat സ്ലീപ്പർ സർവീസ് അനുവദിക്കുക. പതിനാറ് കോച്ചുകളിലായി എണ്ണൂറ്റി ഇരുപത്തിമൂന്ന് ബർത്തുകളുള്ള ട്രെയിനുകളായിരിക്കും നൽകുക. എറണാകുളത്ത് നിന്നും ബീഹാറിലെ ജോഗ്ബനിയിലേക്കുള്ള അമൃത് ഭാരത് ട്രെയിൻ സർവീസും കേരളത്തിന് നൽകുന്നത് പരിഗണിക്കുന്നുണ്ട്. പ്രധാനമായും ഇതര സംസ്ഥാന തൊഴിലാളികളുടെ യാത്രാ ആവശ്യങ്ങൾക്ക് ഈ സർവീസ് നിർണായകമാകും. വന്ദേ ഭാരതിന്റെ പുതിയ സ്ലീപ്പർ ട്രെയിനുകളിൽ രണ്ടെണ്ണം കേരളത്തിന് ലഭിച്ചേക്കുമെന്നതാണ് ഇപ്പോൾ ലഭിക്കുന്ന വിവരം. ഒരു അമൃത് ഭാരത് ട്രെയിൻ നൽകുന്നതും പരിഗണനയിലുണ്ട് എന്നതാണ് സൂചന. വന്ദേ ഭാരതിന്റെ പന്ത്രണ്ട് സ്ലീപ്പർ ട്രെയിനുകളിൽ ട്രെയിനുകളാണ് ഈ വർഷം പുറത്തിറങ്ങുന്നത്. അവ നൽകുന്നതിന് ഇക്കുറി നിയമസഭാ തെരഞ്ഞെടുപ്പ് നടക്കുന്ന സംസ്ഥാനങ്ങൾക്കായിരിക്കും മുൻഗണന ലഭിക്കുക. തിരുവനന്തപുരം ബംഗളൂരു, തിരുവനന്തപുരം ചെന്നൈ റൂട്ടുകളിലായിരിക്കും Vande Bharat സ്ലീപ്പർ സർവീസ് അനുവദിക്കുക. പതിനാറ് കോച്ചുകളിലായി എണ്ണൂറ്റി ഇരുപത്തിമൂന്ന് ബർത്തുകളുള്ള ട്രെയിനുകളായിരിക്കും നൽകുക. എറണാകുളത്ത് നിന്നും ബീഹാറിലെ ജോഗ്ബനിയിലേക്കുള്ള അമൃത് ഭാരത് ട്രെയിൻ സർവീസും കേരളത്തിന് നൽകുന്നത് പരിഗണനയിലുണ്ട്. പ്രധാനമായും ഇതര സംസ്ഥാന തൊഴിലാളികളുടെ യാത്രാ ആവശ്യങ്ങൾക്ക് ഈ സർവീസ് നിർണായകമാകും.